ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനിറങ്ങിയിരിക്കുന്നവർ അത്ര നിസ്സാരക്കാരല്ല. വിദ്യാഭ്യാസത്തിലും ആസ്തിയിലും മത്സരിക്കുന്നവർ തന്നെയാണ്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഒന്നാമൻ തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും വിശ്വപൗരനുമായ Shashi Tharoor ആണ്. അമേരിക്കയിലെ ടഫ്റ്റ്സ് സർവകലാശാലയിൽ നിന്നും നിയമത്തിലും നയതന്ത്രത്തിലും ഡോക്ടറേറ്റ്, യു എസ് എയിലെ പുഗറ്റ് സൗണ്ട് സർവകലാശാലയിൽ നിന്ന് ഇന്റർനാഷണൽ അഫയേഴ്സിൽ ഡോക്ടർ ഓഫ് ലെറ്റേഴ്സ് ബിരുദവുമുണ്ട്. Shashi Tharoor ഇന്റെ എതിരാളിയും തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖറിന് മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജീസിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം, ചിക്കാഗോയിലെ ഇല്ലിനോയിസ് ടെക്നോളജിയിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദവുമുണ്ട്. കൂടാതെ ഹാർവാർഡ് സർവകലാശാലയിൽ നിന്ന് അഡ്വാൻസ് മാനേജ്മെന്റ് പ്രോഗ്രാമും പൂർത്തിയാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിലെ മത്സരത്തിൽ ഇവരാണ് മുന്നിൽ നിൽക്കുന്നത്. മറ്റു സ്ഥാനാർത്ഥികളും വിദ്യാഭ്യാസത്തിൽ കുറഞ്ഞ പുള്ളികളല്ല എന്ന് നാമനിർദ്ദേശ പത്രികകൾ പറയുന്നു. സംസ്ഥാനത്തെ മറ്റു മണ്ഡലങ്ങളിലെ പ്രമുഖ സ്ഥാനാർത്ഥികളുടെ വിദ്യാഭ്യാസ യോഗ്യത ഇങ്ങനെയാണ്. കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി N K Premachandran B S C നിയമ ബിരുദധാരിയാണ്. മാവേലിക്കരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി Kodikunnil Suresh L L B ബിരുദധാരിയാണ്. ആലപ്പുഴയിലെ ഇടതു സ്ഥാനാർത്ഥി എ എം ആരിഫും എൽ എൽ ബിക്കാരനാണ്. A I C C general സെക്രട്ടറിയും ആലപ്പുഴയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ K C Venugopal M S C ബിരുദധാരിയാണ്. വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ എം ബി എക്കാരനാണ്. പൊന്നാനിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി Abdul Samad Samadani M A M Phil, കോട്ടയത്തെ K Francis George B A L L B, തൃശൂരിലെ K Muraleedharan B A, Suresh Gopi M A English, വടകരയിലെ K K Shailaja B S C B Ed എന്നിങ്ങനെയാണ് വിദ്യാഭ്യാസ യോഗ്യത. Adoor Prakash L L B, K P C C president K Sudhakaran M A history, C P M നേതാവ് M V Jayarajan L L B, Rajmohan Unnithan B A economics എന്നിങ്ങനെയാണ് വിദ്യാഭ്യാസം. കോഴിക്കോട്ടെ ഇടത് സ്ഥാനാർത്ഥി എളമരം കരീമിന് പ്രീ ഡിഗ്രിയാണ് വിദ്യാഭ്യാസ യോഗ്യതയെന്ന് സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. സ്ഥാനാർത്ഥികളിൽ സമ്പന്നരിൽ മുന്നിൽ തരൂർ തന്നെയാണ്. അൻപത്തിയഞ്ച് കോടിയാണ് ആസ്തി. രാജീവ് ചന്ദ്രശേഖറിന് ഇരുപത്തിമൂന്ന് ദശാംശം ആറ് അഞ്ച് കോടിയാണ് ഉള്ളത്. ആസ്തി വിവരക്കണക്കുകൾ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. സുരേഷ് ഗോപിക്ക് പന്ത്രണ്ട് ദശാംശം ആറ് ആറ് കോടിയാണുള്ളത്. എന്നാൽ അതിനിടയിൽ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ Rajeev Chandrasekhar തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച സത്യവാങ്മൂലത്തിലെ സ്വത്ത് വിവരങ്ങൾ വ്യാജമാണെന്ന ഗുരുതര ആരോപണവുമായി congress രംഗത്തു വന്നു. ഇതുമായി ബന്ധപ്പെട്ട congress തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകി. സത്യവാങ്മൂലത്തിൽ കേവലം മുപ്പത്തിയാറ് കോടിയുടെ സ്വത്ത് വിവരങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയതെന്നും രാജീവ് ചന്ദ്രശേഖറിന് എണ്ണായിരം കോടിയുടെ ആസ്തിയുണ്ടെന്നുമാണ് പരാതിയിൽ congress വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കോൺഗ്രസിന്റെ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിലൂടെ എണ്ണിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പുറമെ Rajeev Chandrasekhar മത്സരിക്കുന്ന തിരുവനന്തപുരം മണ്ഡലത്തിലായതിനാൽ ജില്ലാ കളക്ടർ, തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ എന്നിവർക്കും വിഷയത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്നുള്ള രഞ്ജിത്ത് തോമസ് എന്നയാളാണ് ഇത് സംബന്ധിച്ച് ആദ്യമായി പരാതി ഉന്നയിച്ചത്. അദ്ദേഹം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ തെറ്റുകളുണ്ടെന്നും അവിടെ അദ്ദേഹം തന്റെ ഓഹരികൾ, ബോണ്ടുകൾ, കടപ്പത്രങ്ങൾ എന്നിവയെ ബാധ്യതയായി കാണിക്കുകയും കൂടാതെ കേവലം മുപ്പത്തിരണ്ട് കോടിയാണ് ആസ്തിയെന്ന് വരുത്തി തീർക്കാൻ കണക്കുകൾ കൃത്രിമം കാട്ടിയെന്നും congress ട്വീറ്റിലൂടെ ആരോപിക്കുന്നു.
ബംഗളൂരുവിലെ കോറമംഗലം മൂന്നാം ബ്ലോക്ക് ലെവൽ സ്ഥിതി ചെയ്യുന്ന നാനൂറ്റിയെട്ട്, നാനൂറ്റി പതിനഞ്ച് നമ്പറുകളുള്ള കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന വസ്തുക്കളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സത്യവാങ്മൂലത്തിൽ പരാമർശിച്ചിട്ടില്ല എന്നും എന്നാൽ തന്റെ താമസ സ്ഥലത്തിന്റെ വിലാസമായി ഈ വസ്തുവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നും congress ചൂണ്ടിക്കാണിക്കുന്നു. നാൽപ്പത്തി ഒൻപതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള മന്ദിരം രാജീവ് ചന്ദ്രശേഖറിന്റെ സ്വന്തം പേരിലാണെന്ന് വ്യക്തമായി കാണിക്കുന്ന രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിലെ നികുതി രസീതുകളും congress ട്വീറ്റിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. അൻപത്തിയൊന്ന് അനുബന്ധ സ്ഥാപനങ്ങളുള്ള ജൂപ്പിറ്റർ ക്യാപിറ്റലിൽ നാല് ഹോൾഡിംഗ് കമ്പനികളെക്കുറിച്ച് Rajeev Chandrasekhar തന്നെ വ്യക്തമാക്കിയതാണ്. എന്നാൽ അദ്ദേഹം ഇവയുടെ സംയോജിത മൂല്യം ആറ് ദശാംശം മൂന്ന് എട്ട് കോടിയായാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം ഈ കമ്പനികളുമായി ബന്ധപ്പെട്ട കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ഫയലിംഗുകൾ പ്രകാരം ആയിരത്തി അറുന്നൂറ്റി പത്ത് ദശാംശം അഞ്ച് മൂന്ന് കോടിയാണ് മൂല്യം കാണിക്കുന്നതെന്നും വളരെ ഗുരുതരമായ ലംഘനമാണിതെന്നും congress ആരോപിക്കുന്നു. News desk Keralakaumudi.